ദിവ്യബലി സമയത്ത് വികാരി സർക്കുലർ വായിക്കുന്നതിനിടെ സഹവികാരി മൈക്ക് ഓഫാക്കി ഊരിയെടുത്ത് ആക്രോശം, ഭീഷണി, അതിക്രമം. ഇതൊക്കെ ദിവ്യബലി തടസ്സപ്പെടുത്തിക്കൊണ്ടാണെന്ന് ഓർക്കണം. ബലിവേദിയിൽ ഇതൊക്കെ അരങ്ങേറിയത് വിശ്വാസികൾ എങ്ങനെ സഹിക്കുമെന്നാണ് ചോദ്യം. മഞ്ഞപ്ര മാർ സ്ലീവ ഫൊറോന പള്ളിയിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയതൊക്കെ വിശ്വാസികളുടെ മനസ്സിൽ വീണ്ടും ഒരു മുറിവായി അവശേഷിക്കുന്നു. യൂദാസിനെ വെല്ലുന്ന കൃത്യങ്ങൾക്കാണ് ബലിവേദി അവിടെ സാക്ഷ്യം വഹിച്ചത്. സത്യവേദ പുസ്തകത്തിൽ പറയുന്നുണ്ട്, യേശുവിനെ ക്രൂശിക്കണമെന്ന് പീലാത്തോസല്ല, ജനങ്ങളിലെ ഒരു കൂട്ടം തുടരെ തുടരെ അട്ടഹസിച്ച് നിർബന്ധപൂർവം ആവശ്യപ്പെടുകയായിരുന്നു. അവസാനം അവരുടെ അട്ടഹാസം വിജയിച്ചു. അവർ ആവശ്യപ്പെട്ടതുപോലെ തന്നെ പിലാത്തോസ് വിധിച്ചു. കലാപം, കൊലപാതകം എന്നീ കുറ്റങ്ങൾക്ക് തുറങ്കലടയ്ക്കപ്പെട്ടിരുന്ന ബറബ്ബാസിനെ അവർ ആവശ്യപ്പെട്ട പ്രകാരം മോചിപ്പിക്കുകയും യേശുക്രിസ്തുവിനെ അവരുടെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ആ ഒരു അവസ്ഥയിലായിപ്പോയി പള്ളി വികാരിയും വിശ്വാസികളുമൊക്കെ. പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ലല്ലോ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം എല്ലാത്തിനും സാക്ഷി ബലിവേദിയായിരുന്നു. അത് തന്നെയാണ് മഞ്ഞപ്ര മാർ സ്ലീവ ഫൊറോന പള്ളിയിൽ നടന്നതും. കുർബാന തർക്കം ബലിവേദിയിലേക്ക് വലിച്ചിഴക്കാനുള്ള ആ ദുസ്സാഹസം കാട്ടിയത് അവിടുത്തെ വികാരിയല്ല, സാക്ഷാൽ സഹവികാരി സഹമുറിയൻ. അടിയന്തരമായി ഈ സഹമുറിയനെതിരെ ശിക്ഷാ നടപടിയെടുക്കണമെന്നാണ് രൂപതയോട് ആവശ്യപ്പെടാനുള്ളത്. രൂപത അതിന് തയ്യാറെടുക്കുകയാണെന്നാണ് കരുതുന്നത്. വിശ്വാസികളുടെ പരാതി കിട്ടിക്കഴിഞ്ഞു. സമാധാനം തകർക്കാൻ ഒരു സഹമുറിയൻ വിചാരിച്ചാലും സാധിക്കുമെന്നും തെളിയിച്ചു കൊടുത്തെങ്കിലും ഇനി അത്തരം കൃത്യങ്ങൾ ആവർത്തിക്കില്ലെന്ന് രൂപത കാട്ടിക്കൊടുക്കുകയാണ്. ഞായറാഴ്ച രാവിലെ 5:30 വിശുദ്ധ കുർബാന മധ്യേയാണ് മഞ്ഞപ്ര മാർ സ്ലീവ ഫൊറോന പള്ളിയിൽ കുർബാന സംബന്ധമായ സർക്കുലർ വായനയെ സഹവികാരി തടസ്സപ്പെടുത്തിയത്. VATHICAN ന്റെ നിർദ്ദേശപ്രകാരം അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററുടെ സർക്കുലർ വായിക്കാത്തവരൊക്കെ ആരൊക്കെ എന്നതിൽ രൂപത കണക്കെടുപ്പ് നടത്തുന്നതിനിടെയാണ് ഈ ദുഷ്കൃത്യം. മഞ്ഞപ്ര മാർ സ്ലീവ ഫൊറോന പള്ളിയിലെ സഹവികാരി ഫാദർ ജെഫ് പെഴേലിപ്പറമ്പിലാണ് ഞായറാഴ്ചയിലെ ആദ്യ കുർബാന അർപ്പിച്ച് അതിനെ തടസ്സപ്പെടുത്തിയത്. എന്നാൽ കുർബാന മധ്യേ അറിയിപ്പുകൾ വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടനാണ് നടത്തിയത്. ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടൻ ഏകീകൃത കുർബാന കാക്ഷിക്കുന്ന ദൈവിക വൈദികനാണ്. എന്നാൽ തലതിരിഞ്ഞ ആ സഹവികാരി ഫാദർ ജെഫ് പുഴലിപ്പറമ്പിൽ ജനാഭിമുഖ കുർബാന വേണമേ വേണമേ എന്ന് ശാഠ്യം പിടിക്കുന്ന ഒരാൾ. അറിയിപ്പുകൾ വായിച്ച് കുറച്ചു കഴിഞ്ഞപ്പോൾ അതിരൂപതയിൽ നിന്നും വന്നിട്ടുള്ള സർക്കുലർ വിശ്വാസികളെ അറിയിക്കുന്നതിനായി വികാരി വായിക്കുവാൻ തുടങ്ങി. സഹവികാരി കുർബാന വസ്ത്രം അണിഞ്ഞു തന്നെ അൾത്താരയിൽ വെച്ചിട്ടുള്ള മൈക്ക് എടുത്ത് മാറ്റി അത് ഓഫ് ചെയ്തു. തീർന്നില്ല, സർക്കുലർ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. വളരെ ആക്രോശത്തോടെ ഇതിവിടെ വായിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കുകയും ചെയ്തു. വിശ്വാസികൾ സാക്ഷി.
ഫൊറോനയിലെ വിശ്വാസികളിൽ ചിലർ വികാരി അത് വായിക്കട്ടെ എന്ന് ഉച്ചത്തിൽ തിരിച്ചു വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. എന്നാലല്ലേ അതിലെ കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ എന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. കുർബാന മധ്യേ ഈ സഹവികാരി കാണിച്ച അച്ചടക്കരാഹിത്യവും അനുസരണക്കേടും രൂക്ഷ വിമർശനത്തിനിടയാക്കിയിരിക്കുന്നത്. ഫൊറോന വികാരി ഊരക്കാടിനെ അധിക്ഷേപിച്ചതായി വിശ്വാസികൾ ആരോപണം ഉന്നയിച്ചു. പള്ളിയുടെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അനുസരണക്കേട് കാണിച്ച വൈദികനെതിരെ ശക്തമായ ശിക്ഷാ നടപടി വേണമെന്ന ആവശ്യം വിശ്വാസ സമൂഹം ഉയർത്തിയിട്ടുണ്ട്. ദിവ്യബലി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ച സഹവികാരിയെ മാതൃകാപരമായ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും ഇടവകയിൽ സമാധാന അന്തരീക്ഷം നിലനിർത്തണമെന്നും ആവശ്യപ്പെട്ട് ഇടവക വിശ്വാസികളുടെ ഒപ്പ് സമാഹരിച്ച് അതിരൂപത കുരിയയ്ക്ക് പരാതി നൽകി. എന്തായാലും സഹമൊറിയൻ ഫാദർ ജോസ് പേഴൽപ്പറമ്പിനെതിരെ വിശ്വാസികൾ പ്രതികരിക്കുന്നത് രൂക്ഷമായ ഭാഷയിലാണ്. വളർത്തുദോഷമെന്നല്ലാതെ എന്ത് പറയാൻ, മുളയിലെ നുള്ളുക, മറ്റുള്ളവർക്കും അത് പാഠമാകണമെന്നാണ് ഒരു വിശ്വാസി പരിതപിക്കുന്നത്. ഇത് വെറും ക്രിസ്ത്യാനിയാണെന്നും സത്യത്തിന് കുട പിടിക്കാൻ നട്ടലുള്ള ധാരാളം വൈദികർ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇനിയും ഏറെയുണ്ടെന്നും വച്ചുകൊണ്ടിരിക്കരുതെന്നും പിന്നീട് അഭിപ്രായങ്ങൾ ഉയർന്നു. പിന്നീട് വന്നൊരു അഭിപ്രായം അല്പം കടുത്തതാണ്, പക്ഷെ അത് സഹവികാരി അർഹിക്കുന്നതാണ്. അവന്റെ കർണക്കുറ്റി നോക്കി കൊടുക്കാൻ തന്തയ്ക്ക് പിറന്നവർ ആരുമില്ലാതിരുന്നോ അവിടെ എന്നാണ് ഒരു വിശ്വാസി ചോദിച്ചത്.